ആർക്കും ചൂടില്ല. പാറവിടെ ഇല്ല, ചൂടില്ല നിനക്ക് അവിടെ ഇല്ല.
തീരെ ചൂടില്ല. കുറച്ചൊക്കെ വാങ്ങില്ല,
ചാടും ചാടും ചാടും, ഫോണ് ചാടും.
കുറച്ചൊക്കെ വാങ്ങി.
ഇപ്പൊ ഗൈസ്, നിങ്ങളൊക്കെ കുട്ടിക്കാലത്ത് കളിച്ചിരുന്നൊരു കളിയാണല്ലേ നമ്മൾ നിങ്ങളൊക്കെ പിന്നോട്ട് പോയി കളിച്ചുകൊണ്ടിരിക്കട്ടെ അവിടെ എല്ലാവരും.
ആ
പിന്നോട്ട് പോയോ?
പിന്നോട്ട് പോയി പോയി പോയി.
പിന്നോട്ട് പോയി ഇടുന്നത് ആളെ വേഗം അടുത്ത് ഇടുന്ന പിന്നോട്ട് ഇടുന്നത് അടുത്ത് പിന്നെ അങ്ങനെ പിന്നിടാൻ മൂത്രക്കാരും വേണ്ട.
പിന്നെ ടൂ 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 ടൂ. പിന്നെ ടോയ് ടോയ് ടോയ്.
ഓ ശിവ ഓടി അത് കണ്ട വായന.
ഷിബു, ആ ഷിബു അവിടെ ഷിബു കണ്ടിട്ട് നോക്കാണ്. കള്ളപത്രം കാട്ടണം ഷിബു. ഷിബു കള്ളപത്രം കാട്ടുന്നുണ്ട്. ഇതാണ് ഷിബു. ഇപ്പൊ അല്ലെങ്കിൽ കള്ളപത്രം കാട്ടില്ല, കളിക്കൂ. എന്നിട്ട് ആദ്യം തെറ്റി പോവാനല്ലേ ആദ്യം.
അയ്യപ്പാ.
മഴ ചാറ്റൽ കൊള്ളല്ലേ കേട്ടോ. മഴയുണ്ടോ? ചെറുതായിട്ട് ചാറ്റൽ കൊള്ളണ്ട, കയറിക്ക്.
പിന്നെ ടൂ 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 ടൂ. കുഴപ്പമുണ്ടോ? ആവശ്യം കിട്ടി.
ഇങ്ങനെ അടിച്ചു അത്രേ പറഞ്ഞു. അങ്ങനെ നോക്കി ഇങ്ങനെ പോ.
ഒളിപ്പിച്ചേക്കല്ല കേട്ടോ. ഏ മാറി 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 ചാരു. ഫോണ് വീഴും, ഫോണ് വീഴും.
ഒടുക്കില്ല.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുകയാണ് നിങ്ങള്.
കാണല്ലേ ഭാഗ്യം, കാണല്ലേ ഭാഗ്യം,
പോവേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ ചിറപ്പുഞ്ചി മഴയത്ത്.
കാണല്ലേ ഭാഗ്യം, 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 കാണല്ലേ ഭാഗ്യം. പാറാണ് ചൂടത്ത് ആരുമില്ല.
ആരും ചൂടില്ല, ആരും ചൂടില്ല. പോയി അന്വേഷിക്കേ, അന്വേഷിക്കേ.
അന്വേഷിക്ക്, പിന്നെ കണ്ടെത്തുവിൻ.
ആ ചൂട്
ഷിബുന് കട്ട, ഷിബുന് കട്ട ചൂട്, കട്ട ചൂട്. പാറുവിന് ചൂടില്ല. ആദ്യാണ് പിന്നെ ഇടുന്ന ആള്. അതൊന്നും അറിയില്ല. ഞാൻ എന്റെ ക്യാമറയിൽ തപ്പി കണ്ടുപിടിക്കട്ടെ. പാറുവിന് കട്ട ചൂട്. പണ്ടൊക്കെ നമ്മളൊക്കെ പോയി തൊടുമായിരുന്നു അല്ലേ ചെയ്തേന്നെ. ഇപ്പൊ പിന്നെ കണ്ടവരെ പിടിക്കാണ് ഓർക്ക്.
ആ.
അങ്ങനെ കിട്ടോ?
ഇനി പാറു ഇട് പിന്നീട്. കൊണ്ടയാടാ കൊണ്ടയാടാ അങ്ങോട്ടുണ്ട്. അങ്ങനല്ല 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 അങ്ങനല്ല. അത് നീക്കി നീക്കി പാറ നീക്കി പാറ നീക്കി പാറ നീക്കി.
പാറ എനിക്ക് എനിക്ക്
എന്താ ആവില്ല അടുത്തടന്ന്. ആ
പാറിനെ ചിരിക്കണ പിന്നിട്ടിട്ട് അവിടെ പറയാൻ പാടില്ല.
ഓളതിന് വലിയ സാധനം.
ചൂട് ഷിബുവിന് ആദിക്ക് കുറച്ച് കുറച്ച് ചൂടില്ല, ആദിക്കില്ല.
ഷിബുവിനെ ആദ്യക്കുണ്ട് ചൂട്. മെറ്റലിലാണ്,
ആ
മെറ്റലിൻ്റെ ഉള്ളിലാവും. തരണ ഒഴികോളി.
ആദിക്ക് ചൂടില്ല,
ആരാണ് മെറ്റലിട്ട് ആദ്യം കളിച്ചത്?
ആദിക്ക് ചൂടില്ല.
ഇജ്ജ് ആദ്യം കളിച്ചത്? ആ, അതുകൊണ്ട് തന്നെ ഓള്.
ആ
ആ അട്ട ചൂടാണ് ആദ്യക്കും ഷിബുവിനും.
ആദിക്ക് കട്ട ചൂട്, കട്ട ചൂട്, ആദിക്ക് കട്ട ചൂട്.
കട്ട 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 ഷിബുവിന് കട്ട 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 ചൂട് കട്ട ചൂട് കട്ട ചൂട്. പിന്നെ ഇട്ട ആളെ നോക്കാൻ. കട്ട ചൂട് കട്ട ചൂട്. ഒച്ചടാക്കല്ലേ,
പിന്നെ ആദിക്ക് ചൂടുണ്ടോ? ഇല്ല, ഷിബുവിനല്ല ചൂട്, ആദിക്കില്ല.
ഒച്ച ഉണ്ടാക്കല്ലേ. ചെണ്ടോട്ടണ്
പാർക്ക ചൂട്,
ഇവിടെ ഒരു ചെണ്ടോട്ട് എല്ലാവരും ഉണ്ട് ഇവിടെ ഇരിക്കണം.
ആർക്ക ചൂട്, ആർക്ക ചൂട്.
ഇപ്പൊ രണ്ടാൾക്ക് ചൂടുണ്ട്, പക്ഷെ ഞങ്ങള് മാന്തണോടത്തല്ല.
പറഞ്ഞു കൊടുക്കണേ.
ആ സാരല്ല, ഇനി എന്ന് നിക്ക്. ഇനി അറിയാലോ കേട്ടോ. നിങ്ങൾ ഒളിപ്പിച്ചെങ്കിൽ പിന്നോട്ട് പോയി കളിക്ക് പറ്റൂല. അങ്ങനെ ആകുമ്പോ പിന്നെ ഇങ്ങനെ കണ്ടുപിടിക്കും അവര്. എറിയ നേരെ എറിയ, എന്നിട്ട് ഒരു രണ്ടാളും കണ്ടുപിടിക്കട്ടെ. ഷിബു ഇവിടെ നിക്ക്,
ആ ഷിബു അവിടെ കൊണ്ടുവച്ചിട്ടേ.
ഷിബു ഇവിടെ നിക്ക്, ഇവിടെ നിന്ന് എറിയ, അങ്ങോട്ട് എറി, ഒരു കണ്ടുപിടിച്ചോട്ടെ. ഇട്ടാ മതി, ഇട്ടൂലാണ്. ആ പിന്നെ ടൂയി ടൂയി.
പിന്നെ ടോയ് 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 ടോയ്. ആർക്കുണ്ട
ആർക്കും ചൂടില്ല, ഒരു ചൂടില്ല.
ചൂടുന്ന് മണ്ടി
അവിടെ വെച്ചിട്ട് എന്തിനാ ചെണ്ടോട്ടാനല്ലേ? എന്റെ ഫോണ് ചാടുവേ, അതിനെ അങ്ങനെ കയ്യിലെടുക്കണേ.
ഇവിടെ ഒരു പോരാ, ഒരു സാധനം കിട്ടുന്നില്ല.
അവിടെയൊക്കെ പറ്റില്ല, അവിടെ വെക്കാൻ പറ്റില്ല, ഫോൺ ചാടും, അമ്മ ഫോൺ ചാടും.
ആർക്കാ ചൂട്?
ആർക്കും ചൂടില്ല. ആ അവിടെ ഒന്നുമില്ല, മെറ്റലൊന്നുമില്ല, എറിഞ്ഞിക്കാണ്, എറിഞ്ഞതാണ്. ചെറിയ ചൂട് ആദിക്കട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ഉണ്ട്.
ചെറിയ ചൂട് ആദിക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ആദിക്ക് ചൂട് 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 ആയി കട്ട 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 വന്നു. ആയി ഏ ഗതി കാട്ടു തേനീശാല്. എന്താണ് ചേച്ചി അത്? ഓളി ഉണ്ടാക്കി ബിരിയാണി പരിചയപ്പെടുത്തി കൊടുത്ത. ഇതെന്താ ഈ ബിരിയാണിയിൽ എന്തൊക്കെ ഇട്ടു മേഡം? നിങ്ങളുടെ ബിരിയാണിയിൽ നിങ്ങൾ എന്തൊക്കെ ഇട്ടു ഒന്ന് പറഞ്ഞു തരാമോ?
ഉപ്പ്, മുളക് പൊടി,
ആ. ഉം.
ഇത് മുളക് പൊടീന്റെ പാക്കറ്റ്, ഇത് ഉപ്പ് പൊടീന്റെ പാക്കറ്റ്,
ഉം. ഉം.
ഇത് ഉപ്പ് ഉപ്പ് ഉപ്പേ ഉപ്പിട്ടില്ലേ, ഉപ്പ് പൊടീന്റെ പാക്കറ്റ്,
ഉം. ഉം. ആ. ഉം.
ഇത് ഉപ്പ് കൊണ്ടുപോകുന്ന സാരി,
സാരിയോ? ഓക്കെ.
ഉപ്പ് കൊണ്ടുപോകുന്ന കടലിടുക.
പിന്നെ എന്തൊക്കെയാ ബിരിയാണിയിലിട്ട്? വെറും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ?
ഇത് ഉള്ളി, ഇത് കടല,
ആ. ഉം.
ഇതിനെ
ഉം.
ഇത് ചാടി.
അമ്മമ്മ അമ്മമ്മ കറൂത്തമ്മനെ മുറിക്കാൻ പോവാ നമ്മളെ. എന്നിട്ട് പറയ്, ബിരിയാണിയിൽ പിന്നെ എന്തൊക്കെയാ ഇട്ടിട്ടുള്ളത് ഇതിൽ?
ഇത് കളയല്ലേ,
ബിരിയാണിയിൽ കളയണില്ല. എന്തൊക്കെയാണ് ബിരിയാണി ഇട്ടത്? ഉം?
ഒരു ഉപ്പ്,
ഉം. ചാരു എണീറ്റ് വന്നു അല്ലേ? ചാരുവോ? ചാരു കുപ്പായം ഇട്ടിട്ടില്ല.
ആദ്യം ചായപ്പൊടി, ചായപ്പൊടി,
ഏ, ചായപ്പൊടി ഇടണോ ബിരിയാണിയിൽ? ആദ്യം ആദ്യം വെള്ളം വെക്കുക, ചൂടായതിന് ശേഷം ചായപ്പൊടി ഇടുക.
അത് വെള്ളം,
അതാ.
അരി ഉള്ളി,
എപ്പോഴാണ് ചായപ്പൊടി ഇടണ്ടേ ബിരിയാണിക്ക്?
ആദ്യം കിഴങ്ങ്, കിഴങ്ങും അതൊക്കെ ഉള്ളൂ.
ഉം. ഉം. അതൊക്കെയേ ഉള്ളൂ. ചായപ്പൊടി എപ്പോഴാണ് ഇടണ്ടേ? തിളച്ചതിന് ശേഷമോ? വെള്ളം തിളച്ചിട്ടാ?
ഇത് വെള്ളം ഒഴിച്ചു തന്നെയുള്ളൂ.
ഉം. ഉം.
വെള്ളം തളിച്ച് വെള്ളേ കുട്ടികൾക്കുള്ളതാ.
ആ, കുട്ടികൾക്കുള്ളതാ. അപ്പം ഞങ്ങൾക്കൊക്കെ.
ഞങ്ങൾക്കുണ്ട്.
ഉം. അരി ഇടുന്നില്ലേ ബിരിയാണിക്ക്?
അടിയിട്ടില്ലേ?
അരി ഇട്ടിട്ടില്ലേ?
ഉണ്ട്, വിറകുണ്ട്.
ഉം. വിറകുണ്ടോ? ഇത് രണ്ട് ചിരട്ടയുള്ളല്ലോ, ഒരു ചിരട്ട കൊണ്ട് വെച്ചാലല്ലേ അടുപ്പാവുള്ളൂ.
ഒരു ചട്ടി അവിടെയല്ലേ?
ഉം. ഉം. അമ്മമ്മ അത് വലിയ കയറൊക്കെ കൊണ്ടുപോകും. നമുക്ക് പോവാം.